യഥാർത്ഥത്തിൽ ഈ മദ്യത്തിന്റെ ലഭ്യതക്കുറവാണ് ഈ മാരക രാസലഹരികളുടെ വ്യാപനത്തിന് കാരണമെന്നാണ് ഈ ഒരു വിഭാഗം പ്രചരിപ്പിച്ചത്. ഈ മദ്യത്തിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ പ്രചരിപ്പിച്ചത് അതായിരുന്നു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആരുമല്ല ഈ മയക്കുമരുന്നുകളിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്കറിയാം, നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ യുവാക്കളാണ്, ഇളം തലമുറയാണ്. അവരാരും ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നവരല്ല. അപ്പം ഇത് ഈ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മയക്കുമരുന്നുകൾ വർദ്ധിക്കുന്നതിന്റെ കാരണം മദ്യമില്ലാത്തതാണ് എന്ന് ഇവര് പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ശക്തമായി ലഭ്യത കുറയ്ക്കുക എന്നുള്ളതാണ്, ലഭ്യത ഇല്ലെന്നാക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ നടപടി. അതിന് ലഭ്യത കുറയ്ക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവര് നമ്മൾ ആരുമല്ല. അത് തെരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേറുന്ന ഭരണ സംവിധാനങ്ങൾ തന്നെയാണ്. അവരുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കും, അവരുടെ നടപടികളെ ആശ്രയിച്ചിരിക്കും, അവരുടെ എൻഫോഴ്സ്മെന്റിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ ലഹരിയുടെ വ്യാപനം കുറയ്ക്കുവാൻ. പക്ഷേ അതിനൊന്നും കാര്യമായ ശ്രദ്ധ നമ്മുടെ ഭരണകൂടങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ദയനീയമായ ഒരു വസ്തുത. നമുക്കറിയാം, മെത്താക്വലോൺ, ഒപ്പം MDMA, അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായിരിക്കുകയാണ്. പുതിയ പേരിലും പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും നമ്മുടെ സംസ്ഥാനത്ത് അത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ഉപയോഗിച്ചാൽ അത്ര പെട്ടെന്ന് തിരിച്ചറിയാൻ മേലാത്തത് കൊണ്ടും ഉപയോഗിക്കുന്നവർക്കും അല്ലെ അത് വാഹകരായിരിക്കുന്നവർക്കും അല്ലെ ഉൽപാദകർക്കും ഒക്കെ അതിന്റെ സാമ്പത്തിക മെച്ചമുണ്ടാവുന്നത് കൊണ്ടും ഒക്കെ തന്നെ ഇത് വ്യാപകമാവുക. ഇതിനെ തടയിടേണ്ട സാഹചര്യം, തടയിടേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുക. നമ്മുടെ ജയിലുകളിൽ പോലും മയക്കുമരുന്ന് എത്തുന്നു. എത്തേണ്ട സ്ഥലങ്ങൾ ആവശ്യക്കാർക്ക് മയക്കുമരുന്ന്, മാരക രാസലഹരി ഏത് മുക്കിലും മൂലയിലും ലഭിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞു കുട്ടികളെ പോലും, പെൺകുട്ടികളെ പോലും ഇതിന്റെ വാഹകരാക്കാൻ, ഇതിന്റെ ഉപയോക്താക്കളാക്കാൻ ലഹരി മാഫിയ മുന്നിട്ടിറങ്ങിയിരിക്കുക. അവരെയൊന്നും പെട്ടെന്ന് അങ്ങനെ പരിശോധനയ്ക്ക് വിധേയമാക്കില്ലാത്തതുകൊണ്ടും, പ്രത്യേകിച്ച് സ്കൂൾ യൂണിഫോം നടക്കുന്ന കുട്ടികളെ ഇതിലേക്ക് പെട്ടെന്ന് അവരെ പിടികൂടാനോ അല്ലെങ്കിൽ അവരെ പരിശോധനയ്ക്കോ വിധേയമാക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ടും ലഹരി മാഫിയ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഒന്നാകെ നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ അന്വേഷിച്ചോ, നമ്മുടെ കേരളത്തിലുള്ള സംസ്ഥാനത്തുള്ള മെഡിക്കൽ സ്റ്റോറുകൾ മുഖേന വൈകിട്ട് 5 മണി കഴിയുമ്പോൾ 5.5 രൂപയുടെയും 12 രൂപയുടെയും ഒക്കെ ഡിസ്പോസിബിൾ സിറിഞ്ച് വാങ്ങാൻ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ ഇളം തലമുറ വരുന്നുണ്ട്. അവരെ ആട്ടിപ്പായിക്കുകയാണ് മെഡിക്കൽ സ്റ്റോർ നടത്തിപ്പുകാരെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാനാ വിധത്തിലുള്ള മയക്കുമരുന്നുകൾ ഇഞ്ചക്ട് ചെയ്തും വായിൽ വെച്ചും ഉള്ളിലേക്ക് കഴിച്ചും ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വ്യാപകമായിരിക്കും. നമ്മുടെ നാട് ലഹരിയുടെ ഹബ്ബായി മാറുന്നു. അതുപോലെ തന്നെ മാനസിക രോഗികളുടെ ഹബ്ബും കൂടി ആയിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇതിനെതിരെ തിരിയാത്തതെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സംഘടനാ പ്രസ്ഥാനങ്ങളും KCBC മദ്യവിരുദ്ധ സമിതി പോലുള്ള സംഘടനാ പ്രസ്ഥാനങ്ങളും മാത്രം ഇതിനെ പ്രചരിപ്പിക്കുകയും ഇതിനെ പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊന്നും ആകുന്നില്ല. നമ്മൾ എത്രമാത്രം ബോധവൽക്കരണം കൊടുത്താലും അതിന്റെ പതിന്മടങ്ങിരട്ടി നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ മുക്കിലും മൂലയിലുമെല്ലാം ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുക. കർക്കശമായ നിലപാടുകൾ എടുക്കണം, കർക്കശമായ നിലപാടുകൾ എടുക്കണം. ഇത് പിടിക്കപ്പെട്ടാൽ വെളിച്ചം കാണില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഇതിന്റെ ഈ ഉൽപാദകർക്കോ അല്ലെങ്കിൽ വാഹകർക്കോ ഉണ്ടാവണം. ഇത് പിടിക്കപ്പെടുന്നത് കണ്ണികളെ മാത്രമാണ്. പിടിക്കപ്പെടുന്ന കണ്ണി എന്ന് പറയുന്ന ലാസ്റ്റ് കണ്ണി, അവസാന കണ്ണി, ഉപയോക്താവിനെ മാത്രം, ഉപയോഗിക്കുന്നവനെ മാത്രം പിടിക്കുക. അവനെ പിടിക്കുകയല്ല ചെയ്യേണ്ട, അവനെ ചികിത്സിക്കുക ചെയ്യേണ്ട. പക്ഷെ അവനെ പിടിച്ചാൽ ഇതിന്റെ റൂട്ട് മാപ്പ് കണ്ടെത്താൻ സാധിക്കും. പക്ഷെ ഇവനെ പിടിക്കുന്നു, ഇവനെ അങ്ങനെ കണ്ടെത്തുന്നു, കണ്ടെത്താതെ മാറുന്നു, പിടിക്കുന്നു, കുറച്ച് ദിവസം അകത്ത് വെക്കുന്നു, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വിടുന്നു. ഇതിനപ്പുറത്ത് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. എത്ര കാലമായി, ഒരു ഏകദേശം ഒരു 10 വർഷത്തോളം, 9-9.5 വർഷത്തോളം മാത്രമായുള്ളൂ ഇത്രമധികം ലഹരി വ്യാപനം ഉണ്ടായിട്ട്. അതുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. ആ നിലപാടുകൾ സ്വീകരിക്കാത്തതോളം കാലം ഇത് വ്യാപകമാവും. കുടുംബങ്ങളിൽ അക്രമങ്ങൾ ഉണ്ടാകും, കുടുംബങ്ങൾ പോലും കയറി ആക്രമിക്കും, കുടുംബത്തിലുള്ള അംഗങ്ങൾ പോലും പരസ്പരം വെട്ടി മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. വാരുണി എന്ന മദ്യം കഴിച്ച ഒരു വിഭാഗം മുഴുവൻ വെട്ടി, പരസ്പരം വെട്ടി മരണപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ, എന്നൊരു ചരിത്രമുള്ളതുപോലെ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ലഹരിയുടെ ഏതൊരു കുറ്റകൃത്യങ്ങൾ എടുത്ത് നോക്കിക്കോ, ഏതൊരു കുറ്റകൃത്യങ്ങൾ എടുത്ത് നോക്കിക്കോ, കുറ്റകൃത്യങ്ങളെല്ലാം പിന്നിലെ ലഹരിയുണ്ട്. ഏതൊരു വാഹനാപകടങ്ങൾ നോക്കിക്കോ, വാഹനാപകടങ്ങളൊന്നും മെക്കാനിക്കൽ കംപ്ലൈന്റ് കൊണ്ടുണ്ടാകുന്നതല്ല, ഓവർ സ്പീഡ് ഉണ്ടാകുന്നതല്ല, ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്നതാണ്. വൈകിട്ട് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ എത്തപ്പെടുന്ന, 5 മണിക്ക് ശേഷം എത്തപ്പെടുന്ന ഈ തലപൊട്ടിയും കത്തിക്കുത്തേറ്റും അല്ലെങ്കിൽ അക്രമങ്ങളേറ്റും വാഹനാപകടങ്ങളുണ്ടായും എത്തുന്ന ഈ രോഗികളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഹോസ്പിറ്റലുകളിലേക്ക് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ലഹരി ഇല്ലാതിരുന്ന കാലം, ലഹരി തൽക്കാലത്തിന് അല്ലെങ്കിൽ മദ്യം താൽക്കാലികമായി നിരോധിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ, ആ കാലഘട്ടങ്ങളിൽ ആശുപത്രികളിലെ റെക്കോർഡുകൾ പരിശോധിച്ച് നോക്കിയോ, പോലീസിന്റെ കേസ് ഡയറി പരിശോധിച്ച് നോക്കിയോ, ഇവിടെയൊക്കെ കേസുകളുടെ എണ്ണം തുലവും കുറവായിരുന്നു. ആശുപത്രികളിൽ ഇതുപോലെ മദ്യം കഴിച്ച് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് അപകടപ്പെട്ട് വരുന്ന കേസുകൾ കുറവായിരുന്നു. അപ്പം നിരോധനം തന്നെയാണ്, അല്ലെ ഇതിനെ തടയിടുക എന്നുള്ളതാണ് ഉത്തമമായ മാർഗം. അത് സ്വീകരിക്കാൻ ഭരിക്കുന്ന സംവിധാനം ചെയ്യാത്തടത്തോളം കാലം ഈ രാജ്യത്ത് ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുകയും ലഹരി വ്യാപിക്കുകയും ഒക്കെ ചെയ്യും. ഉറവിടത്തെ കണ്ടെത്തട്ടെ, ഉറവിടത്തെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുക്കട്ടെ. ശിക്ഷിച്ച് അകത്തിടുമ്പോ ആ ജയില് പോലും ഇതിന്റെ മേഖലയായി മാറുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? അതുകൊണ്ട് നമ്മുടെ ജനവും ചിന്തിക്കണം, നമ്മുടെ മാധ്യമങ്ങളും ചിന്തിക്കണം. തക്കതായ പ്രതികരണവുമായി തക്കതായ നടപടിക്രമങ്ങൾ എടുക്കുവാൻ നമ്മുടെ ഗവൺമെന്റിനെ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കരണീയമായിട്ടുള്ള വസ്തുത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.